നമ്മുടെ ഗുരുവായൂർ നാട്ടുകാരുടെ കൂട്ടായ്മയായ ഗുരുവായൂർ പ്രാദേശിക സമിതി നമ്മൾ ഇപ്രാവശ്യം വൈശാഖത്തില് ചുക്കുവെള്ളം കൊടുക്കാനുള്ള ഒരു ഏഹ്, കാര്യം തീരുമാനിച്ചു. അങ്ങനെ ഇപ്പൊ ഇത് പതിനാറ് പതിനേഴാം ദിവസമാണ് പതിനേഴാം ദിവസമാണ് വൈശാഖത്തില്. വളരെ സന്തോഷമുണ്ട്. ഏഹ്, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നമ്മുടെ തന്നെ ഗുരുവായൂരിന്റെ തന്നെ കീഴ്ശാന്തിയായിട്ടുള്ള Guruvayur Unnikannan എന്ന ആ ഒരു വ്ളോഗ് ചെയ്യുന്ന തിരുമേനി നമ്മളെ വന്ന് കണ്ടത്. തിരുമേനി ഞങ്ങളെ വന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. ഏഹ് ഗുരുവായൂരപ്പനോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പൊ നമ്മളെല്ലാവരും കൂട്ടായിട്ടാണ് ഈ ഒരു കാര്യം നി- നടത്തുന്നത്. ഭക്തജനങ്ങൾക്കും വളരെ സന്തോഷമാണ്. ഓരോരുത്തരും ആ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ടാണ് ഇവിടെ വന്നിട്ട് ചൂടുവെള്ളം, ചുക്കുവെള്ളമാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ മഴക്കാലത്ത് ലൈറ്റ് ചൂടോട് കൂടിയിട്ട് നമ്മുടെ സ്ത്രീകൾ വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് എല്ലാവരും ഇതുവരെ ഇത് കൊടുത്തു പോകുന്നത്. എല്ലാം ഭഗവാന്റെ ഒരു കടാക്ഷം എന്ന് മാത്രമേ പറയാനുള്ളൂ.